എടാ മക്കളെ, ചെന്നൈ സൂപ്പർ കിങ്സിനെ ചെപ്പോക്കിൽ വട്ടം വെക്കാൻ ഒരുത്തനെ കൊണ്ടും പറ്റത്തില്ല. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും സ്ഥിരതയുള്ള ടീമുകളിൽ ഒന്നാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. അവരുടെ തലയായ ധോണി അവരുടെ കൂടെ ഉള്ളപ്പം അവർ വരയ്ക്കുന്ന വരയ്ക്കപ്പുറത്തേക്ക് കയറി കളിക്കാൻ ചെപ്പോക്കിൽ വന്ന് ഒരുത്തനെ കൊണ്ടും പറ്റത്തില്ല. സൺറൈസേഴ്സ് ഹൈദരാബാദ് ഇത്തവണ ബോളർമാരുടെ പേടി സ്വപ്നമാണ്. എതിരാളികളെ തലങ്ങും വിലങ്ങും അടിച്ചു പറത്തുന്ന പേര് കേട്ട സൺറൈസേഴ്സിന്റെ ബാറ്റിംഗ് നിരയെ മൊത്തത്തിൽ കടപുഴക്കി കളയാൻ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഈ സീസണിൽ ഏതെങ്കിലും ഒരു ടീമിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് തലയുടെ ചെന്നൈക്ക് തന്നെയാണ്. ഇന്ന് ചെന്നൈ സൂപ്പർ കിങ്സ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ ഓൾ ഔട്ട് ആക്കി. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ വേറെ ഒരു ടീമിനും ഈ സീസണിൽ കരുത്തന്മാരായിട്ടുള്ള SRHനെ ഓൾ ഔട്ട് ആക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അവർക്ക് കഴിഞ്ഞു. ഒരു സീസണിൽ ഒരു ഓവറിൽ ഏറ്റവും കൂടുതൽ റൺസ് വഴങ്ങിയ നാണക്കേടിന്റെ റെക്കോർഡ് മുഴുവൻ സ്വന്തം ചുമലിൽ ഏറ്റുവെച്ചുകൊണ്ടിരുന്ന തുഷാർ ദേശ്പാണ്ഡെ ഇന്ന് അദ്ദേഹത്തിന്റെ ഇക്കോണമി റേറ്റ് 9 അടുപ്പിച്ചായിരുന്നു. എന്നാൽ പോലും 4 വിക്കറ്റാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ പിഴിഞ്ഞെടുത്തത്. അതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത് ചെന്നൈ സൂപ്പർ കിങ്സ് എന്ന ടീമിന്റെ ദൃഢനിശ്ചയം എത്രമാത്രം ഉണ്ടെന്നാണ്. പിന്നെ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഈ സീസണിലെ ഏറ്റവും കുറഞ്ഞ സ്കോറിന് അവിടെ ഓൾ ഔട്ട് ആക്കാൻ ചെന്നൈ സൂപ്പർ കിങ്സിന് പറ്റി. അതൊന്നും ചെറിയ കാര്യമല്ല. പിന്നെ മഞ്ഞ് വീണ പിച്ചില് ലോവസ്റ്റ് സ്കോറിൽ ചെന്നൈ സൂപ്പർ കിങ്സ് അവരെ ഒതുക്കിയപ്പം കാലാവസ്ഥയെ പോലും എങ്ങനെ തങ്ങളുടെ വരുതിയിൽ നിർത്തി, തങ്ങളുടെ വരുതിയിലൊന്നും അല്ല കാലാവസ്ഥയെ നിർത്തിയത്, കാലാവസ്ഥയിലെ മാറ്റങ്ങൾ എങ്ങനെ തങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം എന്നുള്ള ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പദ്ധതികൾ വിജയിച്ചു എന്ന് വേണം കരുതാൻ. ഇന്നത്തെ വിജയത്തിന്റെ ക്രെഡിറ്റ് മുഴുവൻ തലയ്ക്ക് കൊടുക്കുകയല്ല, പരാജയപ്പെടുമ്പോഴും അതിന്റെ ക്രെഡിറ്റിന്റെ കുറച്ച് ധോണിക്കൂടെ അർഹതപ്പെടുന്നുണ്ട്. വിജയത്തിന്റെ ക്രെഡിറ്റ് ധോണിക്ക് കൊടുക്കുകയാണെങ്കിൽ പരാജയത്തിന്റെ ക്രെഡിറ്റും ധോണി കുറച്ച് അർഹിക്കുന്നുണ്ട് എന്ന് പറയേണ്ടി വരും. ഏതായാലും അവര് പൊളിച്ചിട്ടുണ്ട്. അവര് പൊളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ യാതൊരു മാറ്റവുമില്ല. ചെന്നൈ സൂപ്പർ കിങ്സ് ഏറ്റവും മികച്ച ടീമുകളിൽ ഒന്നാണ് എന്ന് അവർ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെപ്പോക്ക് എന്ന ചെന്നൈയുടെ മഹിഷ്മതിയിൽ വന്നിട്ട് ആർക്കും വേഗം കയറി കളിച്ചിട്ട് പോകാൻ പറ്റില്ല.